Pathanamthitta Vadasserikara കുമ്പളത്താമണ്ണിൽ കടുവ ഇറങ്ങിയതും അതുമായി ബന്ധപ്പെട്ട വീഡിയോകളും നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനിയാണ് വലിയ പണി, കെണി വെക്കാൻ കൊണ്ടുവന്ന വലിയ കൂട് സ്പോട്ടിലെത്തിക്കുക എന്നത്. ഈ കഷ്ടപ്പാട് ലോകം അറിയണം. നാട്ടുകാരും ഫോറസ്റ്റുകാരും പല രീതിയിൽ കൂട് സ്പോട്ടിലെത്തിക്കാൻ പ്ലാൻ ചെയ്തു. വല്ല ഹെലികോപ്റ്ററും മറ്റും ഉണ്ടായിരുന്നെങ്കിൽ പണി എളുപ്പമായേനെ. പക്ഷെ നമുക്കത്രയും ബഡ്ജറ്റില്ല. ഇനി JCB വല്ലതും കൊണ്ടുവന്നാൽ പണി എളുപ്പമാകുമോ? അതിനിനി ഒരുപാട് സമയമെടുക്കും. എല്ലാവരും ഇറങ്ങണം, കൂട് അവിടെ എത്തിക്കണം. അവസാനം രണ്ടും കൽപ്പിച്ച് പണി തുടങ്ങി. വണ്ടിയിൽ പോകുന്നിടത്തോളം പോകട്ടെ എന്നായി ആദ്യം. വഴിയിലെല്ലാം ആന ചവിട്ടി കുഴി രൂപപ്പെട്ട് അതിൽ ചെളി നിറഞ്ഞു കിടക്കുകയാണ്. ടയർ പുതയുന്നതിനാൽ അടുത്തുള്ള മരക്കമ്പുകളെല്ലാം വഴിയിലേക്ക് നിരത്താൻ തുടങ്ങി. എത്ര കണ്ട് നിരത്തും? ഉരുളൻ തടിക്കമ്പുകളായതിനാൽ ശ്രമം പരാജയപ്പെട്ടു. എന്നാൽ ഇനി കയ്യിൽ ചുമ്മി ഇറക്കാമെന്നായി. ഒരുവിധം കൂട് വണ്ടിയിൽ നിന്നും താഴെ ഇറക്കി. ഇനി അത് ഇതുവഴി കയർ കെട്ടി വലിച്ചുകൊണ്ട് പോകണം. തടിയും വേണ്ട, റെയിലും വേണ്ട. കട്ടയ്ക്ക് നിന്ന് വലിക്കാൻ എല്ലാവരും ശരിവെച്ചു. അങ്ങനെ വലിച്ചു വലിച്ചു കുറേ ദൂരം താണ്ടി. ഏകദേശം 300 മീറ്ററോളം ഇതിങ്ങനെ വലിച്ചുകൊണ്ട് പോകണം. പോകുന്ന വഴി ചെളി, കുണ്ട്, കുഴി, മരം, കാട്, ഒരു തോട് എന്നിവ തരണം ചെയ്യണം. ചവിട്ടുന്ന സ്ഥലമെല്ലാം പൊതഞ്ഞു പോകുന്ന അവസ്ഥ. പലരുടെയും ചെരുപ്പുകൾ ചെളിയിൽ പൊതഞ്ഞ് നഷ്ടപ്പെട്ടു. എന്നിരുന്നാലും ആരും പിന്മാറിയില്ല, മുന്നോട്ട് തന്നെ. ഇനി രണ്ട് ഭാഗവും കാടാണ്, നടുവിൽ പൊതഞ്ഞു പോകുന്ന ചെളിയും. രണ്ടും കൽപ്പിച്ച് അവിടുന്ന് വലിച്ചു. അടുത്ത ഒരു കൈത്തോട് കടക്കണം. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. പോത്തിനെ കെട്ടിയിട്ടിരുന്ന ആ മരം ദൂരെ നിന്നും ആടുന്നു. വേഗം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കാര്യം അറിയിച്ചു. അവർ കൂട് അവിടെ വെച്ചിട്ട് സംഭവ സ്ഥലത്തേക്ക് നീങ്ങി. കടുവ വന്നിട്ടുണ്ട്. അതിന്റെ ഇരയെ കടിച്ചു വലിച്ചപ്പോൾ ഉണ്ടായ അനക്കമാണ് ആ കണ്ടത്. നാട്ടുകാരോട് എല്ലാവരോടും പിന്നിലേക്ക് മാറാൻ അവർ ഉത്തരവിട്ടു. വേഗം തോക്കെടുക്കാൻ പറഞ്ഞു. ഫോണിൽ വിളിച്ചിട്ട് വാഹനത്തിലുള്ള ഓഫീസറിനെ കണക്ട് ആവുന്നില്ല. ഞാൻ നേരെ ഓടി അവിടെ ചെന്ന് കാര്യം അവതരിപ്പിച്ചു. തോക്കും പെല്ലറ്റും എടുത്ത് വാഹനത്തിൽ നിന്നും അവർ ചാടിയിറങ്ങി. അവസാനം തോക്കുമായി അവർ ലക്ഷ്യസ്ഥാനത്തെത്തി. ഒരെണ്ണം പൊട്ടിച്ചു. ശബ്ദം കേട്ട് കടുവ കാടിനുള്ളിലേക്ക് പാഞ്ഞു. ഒന്നിനെയും കൊല്ലാനുള്ള റൈറ്റ്സ് അവർക്കില്ല. ആയതിനാൽ അവിടെ നിന്നും അതിനെ മാറ്റുക എന്നതാണ് ലക്ഷ്യം. അത് ബലം കണ്ടു. രാത്രിയായി, ഇരുട്ട് വീണു. വീണ്ടും ഞങ്ങൾ എല്ലാവരും കെണി വെക്കാനായി കൂട് വലിച്ചു തുടങ്ങി. വഴിയിൽ മരങ്ങൾ വീണ് കിടപ്പുണ്ട്. അത് വെട്ടിമാറ്റാനുള്ള സമയമില്ല. എല്ലാവരും കൂടെ അത് പൊക്കിയെടുത്ത് വശങ്ങളിലേക്ക് മാറ്റി വഴിയൊരുക്കി. കാടിനുള്ളിലൂടെ വലിച്ചതുകൊണ്ടാവാം മുള്ളുകൾ കൊണ്ട് പലരുടെയും കാലുകൾ മുറിഞ്ഞ് ചോര ഒലിക്കാൻ തുടങ്ങി. ഒന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോയ ഞങ്ങൾ ഒടുവിൽ ലക്ഷ്യം കണ്ടു. സംഭവം നടന്ന സ്ഥലത്ത് കൂടെത്തിച്ചു. ഇനി ഈ പോത്തിനെ കൂടിനകത്തേക്ക് കയറ്റണം. ഓഫീസറുടെ നിർദ്ദേശം വന്നു, കൂടിനുള്ളിലേക്ക് ഇരയെ കയറ്റുന്ന വീഡിയോ പുറത്തുവിടരുതെന്ന്. ശരിയാണ്, അത് പുറത്തുവിട്ടാൽ കാണുന്ന നിങ്ങൾക്കൊരു പക്ഷേ ബുദ്ധിമുട്ട് തോന്നാം. അഴുകി തുടങ്ങിയ മാംസം, പിൻഭാഗം കടുവ കടിച്ചു മുറിച്ചതിനാൽ ഉള്ളിലുള്ളത് പലതും പുറത്തേക്ക് തള്ളിയിരിക്കുന്ന അവസ്ഥ. ദുർഗന്ധം നല്ല രീതിയിലുണ്ട്. വളരെ കഷ്ടപ്പെട്ട് എല്ലാവരും ചേർന്ന് അതിനെ കൂടിനുള്ളിലാക്കി. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം ലക്ഷ്യം നടന്നു. ഇനി കടുവ ഈ കൂട്ടിൽ കയറാൻ വേണ്ടിയുള്ള പ്രാർത്ഥന. ദൈവമേ, ഒരു നാടിന്റെ കഷ്ടപ്പാടാണ്, ബലമുണ്ടാവണേ.